ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ലിറ്റിൽ ഹെവനിലേക്ക്, ലിറ്റിൽ ഹെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നിൽക്കണതില്ലേ ചാത്തമ്മയിലാണ്. അപ്പോൾ ഇവിടെ ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഇതേതുണ്ടാ അളിയൻ ഒരു വള്ളം കക്ക വാരിയേക്കണ കേട്ടാ കായലിൽ നിന്ന്. ചെറിയ കക്കയൊന്നുമല്ല, നല്ല മുഴുത്ത കക്ക. അളിയാ,
ആ അതുകൊണ്ട് പൊട്ടിപ്പോടാ പകുതി.
കക്ക പൊട്ടിപ്പോയാ? ഇത് ചാത്തമ്മ കായലിൽ നിന്ന് വാരിയ കക്കയാണ് കേട്ടോ കാണുന്ന. കുറെ അധികം ഉണ്ട്. ഒരു വള്ളം കക്കയാണ് അളിയന്റെ പതിവ് എല്ലാ ദിവസവും, അല്ലേ അളിയാ?
എല്ലാ ദിവസമൊന്നുമില്ല, പണിയില്ലാത്തപ്പ ഇങ്ങനെ ട്രോളി കൊണ്ടുവന്ന് ഇട്ടിട്ട് വീട്ടിൽ കൊണ്ടുപോകാൻ ഇച്ചിരി റിസ്ക്.
കക്ക കൊണ്ടുവന്ന് ട്രോളിയിലേക്ക് ഇടണേ കേട്ടാ. ഇട്ടിട്ട് ഇവിടുന്ന് വീട്ടിൽ കൊണ്ടുപോയിട്ടാണ് കക്ക പുഴുങ്ങി എടുക്കണതേ. നല്ല മുഴുത്ത കക്കയാണ് അത്യാവശ്യം, ചെറുതൊന്നുമല്ല. ഇതുണ്ടോ ഭാര്യ പിത്തലല്ല കിട്ടിയത്. ഇതുണ്ടാ അത്യാവശ്യം നല്ല മുഴുത്ത കക്കയാണ് കേട്ടാ. ഇത് ഇനിയിപ്പോ കൊണ്ടുപോയിട്ട് ഇത് പ്രോസസ്സ് എടുക്കണ ഒരു പരിപാടി ഉണ്ട്, പുഴുങ്ങി എടുക്കണ. അതൊക്കെ കാണിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം രാത്രിയല്ലേ അളിയാ, പാതിരാത്രിയാണ് ഇതിന്റെ പരിപാടി കിടക്കണത്.
ആ രാത്രിയാണ്.
അത് കാരണം ആ സമയത്ത് ഞാൻ എഴുന്നേക്കുമെന്ന് എനിക്ക് യാതൊരുവിധ പിടുത്തവുമില്ല. അതുകൊണ്ട് അത് ബുദ്ധിമുട്ടാണ്. അളിയ ഇട്ട വെക്കാണത്. അളിയനും ചേച്ചിയും ഇവർ രണ്ടുപേരും ആട്ടെ ഇതിന്റെ ആൾക്കാർ.
ആ ആ
ഇത് കക്ക നമ്മ മേടിച്ചിട്ടല്ലേ? ഇത് എവിടെ നിന്നാ മേടിക്കണം?
മേടിച്ചിട്ട് വളർത്തണത്. ഇത് പെരുമ്പളം കായലിൽ
പെരുമ്പളം പൈസ കൊടുത്തല്ലേ മേടിക്കണം?
പൈസ കൊടുത്ത് വാങ്ങിക്കണം,
എന്നിട്ട് കായലിന്റെ
സൈഡിലിട്ട് വളർത്തും. നമ്മളീ പുഴയുടെ അരിയിലിട്ട് വളർത്തിയെടുക്കണം.
ഇപ്പൊ ഏകദേശം ഇപ്പൊ എത്ര നാൾ ഇനി എടുക്കാനുള്ള കക്ക ഉണ്ടാവും നമുക്കിനി?
ഇതിപ്പോൾ ഇനിയിപ്പോൾ ഒരു ഒരു മാസം കൂടി എടുക്കാനുള്ളതൊക്കെ ഉണ്ടാവും.
ഇനി ഒരു മാസം കൂടി എടുക്കാനുള്ള കക്കയാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ
അത് കഴിയുമ്പോഴേക്കും ഞാൻ എൻ്റെ പണിക്ക് പോകും.
ചേച്ചി ചേച്ചി ഒഴിവ് സമയങ്ങളിലാണ് അളിയനെ സഹായിക്കണ, ഇല്ലാന്നുണ്ടെങ്കിൽ ഫുൾ ടൈം പരിപാടിയാണ്.
ഒരു മാസം
ഞാൻ ഒഴിവ് സമയങ്ങളിൽ.
ഒഴിവ് സമയങ്ങൾ ഒഴിവ് സമയങ്ങൾ കിട്ടാറില്ല. അളിയൻ കക്കാവാരലെന്ന് പറഞ്ഞാൽ അളിയൻ്റെ ഒരു സൈഡ് തൊഴിൽ മാത്രമാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൾഫ് നാട്ടിൽ പോയി വളരെ കഷ്ടപ്പെട്ട് ജീവിക്കണ നമ്മളെയൊക്കെ നമ്മളെയൊക്കെ അന്ന അന്നം എന്ന് പറയാവുന്നൊരു പ്രവാസിയാണ് ഈ നിൽക്കണത്. പുള്ളി ഇവിടെ ഒഴിവ് സമയം വന്നപ്പോഴത്തെ പുള്ളി ലീവിന് വന്നപ്പോൾ പുള്ളി ചെയ്യണ പരിപാടിയാണെന്നൊക്കെ. പക്ഷെ എന്നാൽ ഭയങ്കര പ്രോഫിറ്റബിൾ ആയിട്ടൊരു പരിപാടിയാണ് കേട്ടോ. എന്നാൽ അതിനനുസരിച്ചുള്ള കഷ്ടപ്പാടുണ്ട്, അത് വേറെ കാര്യം.
ചേച്ചി,
ഉം.
ഇത് ഈ കക്കെല്ലാം കൂടി കൊണ്ട് പുഴുങ്ങിയെടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഏകദേശം എത്ര കിലോ ഇറച്ചി കിട്ടും?
ഓ, ഒരു വട്ടയ്ക്ക് അഞ്ച് കിലോ ഇറച്ചി കിട്ടും.
ഒരു ഒരു
ഒരു വട്ട കക്കയ്ക്ക്
അപ്പൊ എന്തോരം മുട്ട ഉണ്ടാവും? അപ്പൊ
മൂ- ആ, നാല് വട്ട കക്ക കിട്ടും.
അപ്പൊ നമ്മ നാളെ ഇത് ഏത് മാർക്കറ്റിൽ കൊണ്ടേ കൊടുക്കണം?
ചമ്പക്കര മാർക്കറ്റ്.
ചമ്പക്കര മാർക്കറ്റിൽ. അപ്പൊ ഏകദേശം എത്ര രൂപ കിട്ടും
അതൊക്കെ ചേട്ടനെ അറിയുള്ളൂ, എനിക്കറിയില്ല.
അളിയാ?
ആ എന്തോ
ഇത് ഇറച്ചിയാക്കി കൊണ്ടേ കൊടുക്കുമ്പില്ലേ നമുക്ക് ഏകദേശം എത്ര രൂപ കിട്ടും?
ആ ഇതിപ്പോ ഒരു നാല് പാത്രം കക്കയുണ്ട്. നാല് പാത്രം കക്ക പുഴുങ്ങി കഴിഞ്ഞാൽ ഒരു പത്ത് പ- പതിനാറ് കിലോ ഇറച്ചി കിട്ടും.
പത്ത് പതിനാറ് കിലോ ഇറച്ചി കിട്ടും അല്ലേ?
ഉം.
പത്ത് പതിനാറ് കിലോ ഇറച്ചി എന്ന് പറയുമ്പോഴത്തേക്ക് എത്ര രൂപ?
അപ്പോൾ ഒരു ഒരു പത്ത് മൂവായിരം രൂപ കിട്ടും.
പത്ത് മൂവായിരം രൂപ കിട്ടുമല്ലേ?
ഉം.
അപ്പൊ
നമുക്ക് രണ്ട് ദിവസം ടച്ചാണെന്ന് മാത്രം. ഇന്ന് ഇന്നിപ്പോൾ വാരിക്കൊണ്ട് വരണം, നാളെ ഇത് രാ ഇന്ന് രാത്രി ഉറക്കം നിന്നാലേ ഇത് പുഴുങ്ങി ഇറച്ചിയാക്കാൻ പറ്റുള്ളൂ. അപ്പൊ രണ്ട് തച്ച് കൂട്ടണതിനാ, അതാണ് വ്യത്യാസം.
ആ
രണ്ട് തച്ചെന്ന് പറഞ്ഞാൽ രണ്ട് പേർക്കുള്ള തച്ച് വാരിക്കൊണ്ട് ചേച്ചിക്ക്.
അപ്പൊ രണ്ടു പേർക്കുള്ള ചേച്ചി, അളിയനും ചേച്ചിക്കും. അപ്പൊ ഇത് നമ്മൾ ഉദ്ദേശിക്കണ പോലത്തെ ഒരു ചെറിയ പരിപാടിയല്ല കേട്ടാ. അത്യാവശ്യം നല്ല കഷ്ടപ്പാടുണ്ട് ഇതിന്റെ പുറകിൽ. ഒരു ദിവസം തന്നെ വേണം ഇത് ഇതിന് ഇത് ഉച്ചക്ക് പോയി കക്ക വാരി എടുക്കണം,
നീ എന്റെ തച്ച തന്നിട്ട് ബാക്കി പങ്ക്.
എന്നിട്ട് ഇത് കൊണ്ടുവന്നിട്ട് ഇറച്ചിയാക്കിയിട്ട് വേണം പിറ്റേ ദിവസം രാവിലെ മാർക്കറ്റിൽ കൊണ്ടേ കൊടുക്കണം. ചമ്പക്കര മാർക്കറ്റിലല്ലേ ചേച്ചി?
വെളുപ്പിനെ നാല് മണിക്ക് വരും.
അപ്പൊ ഇവിടെ എറണാകുളത്ത് ചമ്പക്കര മാർക്കറ്റിലാണ് കേട്ടോ ഈ സാധനം കൊണ്ടേ കൊടുക്കണം. അപ്പൊ ദേ ഒരു വള്ളത്തിന്റെ ഒരു വള്ളത്തിൽ വന്ന ഫുൾ കക്ക ട്രോളിയിലേക്ക് ഇങ്ങനെ അൺലോഡ് ചെയ്തോണ്ടിരിക്കണ കേട്ടോ അളിയൻ. നമ്മുടെ ഈ കൈതപ്പുഴക്കായലിന്റെ മറ്റൊരു പ്രത്യേകത ഉണ്ടേ, നമ്മുടെ ഈ സുലഭമായിട്ടുള്ള കരിമീൻ പോലെ തന്നെ ഇവിടെ സുലഭമായിട്ടുള്ള സാധനമാണ് കക്ക എന്ന് പറഞ്ഞാൽ.
ഒന്നുകൂടി തരാലോ.
അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ടാവുകയും ചെയ്യും.
മലപ്പുറത്ത് കൂടി വിളങ്ങ.
മലപ്പുറത്ത് കൂടിയാ.
ഇതെന്ത് സാധനമാണ് അളിയാ?
അതാ ഇതാണ് പിരിയൻ കക്ക എന്ന് പറഞ്ഞത്. ഇതിനകത്ത് പിടിച്ചിരിക്കുന്നതാണ്, ഇതിനകത്ത് പിടിച്ചിരിക്കണ.
ഇതാണ് പിരിയാൻ കക്ക അല്ലേ? ആ ഹാ ഹാ ഹാ
ഇത്രയും കക്ക ഇത് നശിഞ്ഞു പോയിരിക്കുക, മൊത്തം പൊട്ടി ഇതായിട്ടിരിക്കുന്നുണ്ട്.
ഇത്രയും കക്ക ശരിക്കും പറഞ്ഞാൽ പോയല്ലേ?
പോയി, ഇതിന് കൊള്ളൂല, പിന്നെ വേസ്റ്റ് ആക്കിയാണ്.
ഓ, അപ്പൊ ഇത് നമ്മൾ ഉദ്ദേശിക്കണ പോലെ ചെറിയൊരു പണിയൊന്നുമല്ല, അത്യാവശ്യം നല്ല കഷ്ടപ്പാടുള്ള പണിയാണ്. നമ്മൾ ഉച്ചയാകുമ്പോഴത്തേക്ക് ഇവിടുന്ന് കക്ക എടുക്കാൻ വേണ്ടി പോകണം. കക്ക എടുത്തിട്ട് വന്നിട്ട് ഇതേപോലെ നേരെ വീട്ടിൽ കൊണ്ടുപോകണം. വീട്ടിൽ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി ഇട്ടിട്ട് രാത്രി സമയത്താണ് ഈ സാധനം പുഴുങ്ങിയെടുക്കണത്. രാത്രി വെളുപ്പിന് രണ്ട് മണിയോടുകൂടിയൊക്കെയാണ് ഇത് പുഴുങ്ങിയെടുക്കണത്. അപ്പോൾ ഇത് പുഴുങ്ങിയെടുത്തിട്ട് പിറ്റേ ദിവസം വെളുപ്പിനെ മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞ പൈസ കിട്ടണത്. അപ്പോൾ ഇത് നല്ല അധ്വാനമുള്ളൊരു പരിപാടിയാണ്. പക്ഷെ അപ്പോൾ അളിയൻ്റെയും ചേച്ചിയുടെ ഇന്നത്തെ കക്കാവേട്ട വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ, ടാറ്റ.